ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഓമയ്ക്കാ തോരനാണ്. ആദ്യമായിട്ട് ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ചട്ടി ചൂടാകുമ്പോൾ എണ്ണ, കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. അത് ചൂടായി വരുമ്പോൾ, എണ്ണ ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പം, പൊട്ടി വന്ന് കഴിഞ്ഞിട്ട് കറിവേപ്പില, ഒരു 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 തളിർപ്പ് കറിവേപ്പില അതിനകത്തോട്ട്, കടുക് പൊട്ടി വരുമ്പോൾ ഒരു കറി കറിവേപ്പില അതിനകത്തിട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് ഒന്ന് ചൂടാക്കണം. കഴിയുമ്പോൾ ചെറിയ ഫ്ലെയിമിൽ വെക്കണം തീ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓമയ്ക്ക കൊണ്ട് ചെറുതായിട്ട് കുത്തി കുത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയ ചെറു കുഞ്ഞു കുഞ്ഞായിട്ട് അരി അരിയണം. അരിഞ്ഞ് വെച്ച് അത് ഈ കടുക് വറുത്തതിനകത്തോട്ട് നമ്മൾ ഇടണം. ഇട്ട് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് അര സ്പൂൺ ഉപ്പിടണം. ഉപ്പിട്ടിട്ട് ഒരു നുള്ള് എന്തുവാ മഞ്ഞൾപ്പൊടി ചേർക്കണം. ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി വയ്ക്കണം. ഇളക്കണം, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. കടുക് വറുത്തതും ഈ ഓമയ്ക്കായ ഓമയ്ക്ക അരിഞ്ഞു വെച്ചതും ഒരു നുള്ള് ഉപ്പും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ ഇട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി വയ്ക്കണം. ചെറിയ ഫ്ലെയിമിൽ വേണം വയ്ക്കാൻ. എന്നിട്ടതൊന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് കഴിഞ്ഞിട്ട് അത് വേവ വേവാൻ വെക്കണം. അത് ആ വേവാൻ നമ്മൾ പാതി വേവാൻ വെച്ചിട്ടുണ്ട്.
ഉം.
വെന്ത് പാതിയാവുമ്പോൾ നമ്മളപ്പോഴത്തേക്ക് അരയ്ക്കാനുള്ളതെല്ലാം അരച്ച് വെക്കണം.
ഉം.
ഇത് പാ ആ ആ അരയ്ക്കാനുള്ള ചേരുവ അരക്കപ്പ് തേങ്ങ, കാൽ ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് പിന്നെ മഞ്ഞൾപ്പൊടി.
ഇതാണോ അരയ്ക്കാനുള്ള ചേരുവ?
മുളക് പൊടിയെക്കാട്ടി കുറച്ച് മതി മഞ്ഞൾപ്പൊടി. പിന്നെ ഒരു നുള്ള് ജീരകം, രണ്ട് വെളുത്തുള്ളി. ജീരകമൊക്കെ ഒരു നുള്ള് മതി, കൂടുതൽ ചേർത്താൽ കയ്ക്കും, ചതയ്ക്കുക. ഒന്ന് ചതച്ചെടുക്കുകയാണ് തോരനൊക്കെ.
അരച്ചോ? ചതയ്ക്കുവാന്നോ?
ചതയ്ക്കുന്നുണ്ട്. ഇങ്ങനെ ചതയ്ക്കാവൂ, ഒരുപാട് അരയരുത്.
ഉം ഉം.
തോരനൊക്കെ ഇങ്ങനെ ചെറുതായിട്ടുണ്ടോ ചതച്ചെടുക്കുക കണ്ടോ.
ഉം.
തേങ്ങയുടെ അതേ നമ്മൾ തേങ്ങ തിരുമ്മി എടുക്കത്തില്ലയോ, അതേ ഇതിൽ തന്നെ അങ്ങ് ഇരിക്കുക അത്.
ഉം ഉം ഉം. ഉം.
അപ്പോൾ അതെല്ലാം കൂടി ഈ അരപ്പെല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാനാണ് നമ്മൾ ഒന്ന് ചതച്ചെടുക്കുന്നത്. ഒന്നേ അരകല്ല് അരയ്ക്കുന്നവർക്ക് അങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിനകത്തിട്ട് അരയ്ക്കുന്നവർക്ക് ഇങ്ങനെ ഈ ഈ പരുവേ ആകാവൂ. ചെറുത് ജസ്റ്റ് ഒന്ന് എല്ലാം കൂടെ മിക്സ് ആവാൻ വേണ്ടി ഈ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് നമ്മളൊന്നിട്ട് കറക്കുക, മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ.
കൂടുതലങ്ങ് അരക്കരുത്, ജസ്റ്റ് ഒന്ന്. ഉം.
ഒരുപാട് അരഞ്ഞു പോയാൽ കൊള്ളത്തില്ല തോരന്. ഇനി നമ്മൾ ആ തോരനൊന്ന്
ഇതിപ്പോ എത്ര മിനിറ്റായി കാണും?
രണ്ട് മൂന്ന് മിനിറ്റായി കാണും. അത് ആദ്യമേ നമുക്ക് അരച്ചിട്ടുകൊണ്ട് വേണമെങ്കിൽ അരപ്പും വേണമെങ്കിൽ ഇടാം, എങ്ങനെ വേണേലും ഇടാം. അപ്പോൾ അരപ്പ് അതേ പിടിക്കും.
ആ ഹാ ഹാ.
ഇനിയിപ്പോൾ അരപ്പ് എങ്ങനെ ആദ്യമേ നമ്മൾ കടുക് വറക്കുമ്പോൾ തന്നെ അരപ്പ് ചേർത്താലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ അരപ്പ് ചേർത്ത് ഒന്ന് ആവി വന്നല്ലോ, ആവി വന്നപ്പോൾ ഒന്ന് ഇളക്കി വെക്കണം. അരപ്പ് ഇളക്കി വെച്ചിട്ട് വീണ്ടും ഇത് വേവാൻ വേണ്ടിയിട്ട് ഒന്ന് അരപ്പും ഈ ഓമയ്ക്ക എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് അമക്കി വെക്കണം, ചെറുതായിട്ടിങ്ങനെ ഇരുപത് മിനിറ്റ് മതി. അത് നമുക്ക് കുറേ കുറേ ഒന്നുകൂടെ ഒന്ന് ആകുമ്പോൾ ഇതെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഉടനെ വേവത്തില്ലല്ലോ. അപ്പോൾ കുറേ ഒന്ന് കഴിയുമ്പോൾ അതിന് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കുമ്പോൾ വെന്തോന്നും ആകുമ്പോൾ നമുക്കങ്ങ് ഓഫ് ചെയ്താൽ മതി. ഇതൊന്നുകൂടെ ഒന്ന് നമ്മളിതുപോലെ അരപ്പെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ അത് നമുക്ക് വെച്ച് വീണ്ടും ഒന്നുകൂടെ ഒന്നുകൂടെ ആ ആ
ഒരു അഞ്ച് മിനിറ്റ് വരെ, അഞ്ചോ പത്തോ മിനിറ്റ് വരെ ഇല്ലയോ?
ആ നമുക്കൊന്നുകൂടെ അത് നോക്കാം.
ഒരു രണ്ട് മിനിറ്റ് കഴിയുന്നതിന് ശേഷം.
കഴിഞ്ഞ് ഒന്ന് ഒന്നുകൂടെ നമ്മൾ നോക്കുക. ഇത് നേരത്തെ അരപ്പ് ഇട്ടതല്ലേ ഉള്ളൂ, ഒന്നുകൂടെ എല്ലാ സൈഡിലും മിക്സ് ആവാൻ വേണ്ടി ഒന്നുകൂടെ ഒന്ന് തട്ടിപ്പത്തി വെക്കുക. എന്നിട്ട് ഇത് വേവുള്ള ഓമയ്ക്കാണെങ്കിൽ ഇത് ചെറുതായിട്ട് വേവുള്ളയാണെന്ന് തോന്നുന്നു. ഓമയ്ക്കാകുമ്പോൾ ഒരു ഒരു ശകലം ഒരു പൊടിക്ക് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ അത് ആദ്യമേ വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം. ഇതിപ്പോൾ നോക്കിയപ്പോൾ വെന്തിട്ടില്ല. അപ്പോൾ വേവാഞ്ഞുകൊണ്ട് ഒരു നുള്ള് ഒരു പൊടിക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് വയ്ക്കുക. വീണ്ടും ഒന്നുകൂടെ അടച്ച് വയ്ക്കുക. അപ്പോൾ ഇത് ഇനിയും നോക്കുമ്പോഴത്തേക്ക് വെന്തിട്ടുണ്ടാവും. എന്തോ തോരൻ വെന്തിട്ടുണ്ട്.
അതെങ്ങനെ മനസ്സിലായി തോരൻ വന്നിട്ടുണ്ടെന്ന്?
വളരെ സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണം. അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം വെന്തു.
ആ ആ ആ.
ഉപ്പ് ഒന്നും ഇല്ലെങ്കിൽ ഒന്നുകൂടെ ഉപ്പുണ്ട്. ഇതെല്ലാം ഇപ്പോൾ കറക്റ്റാണ്. തോരൻ വെന്തിട്ടെന്ന് അറിയണമെങ്കിൽ ഏത് കറികളാണെങ്കിലും അറിയണമെന്ന് ആദ്യമായിട്ട് വെക്കുന്നവരാണെങ്കിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ശകലം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
ഉം.
അപ്പോൾ വെന്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇതൊന്ന് ഒന്നുകൂടെ ഒന്ന് ഇത് വെള്ളമൊക്കെ ഒന്ന് വാറ്റാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ നമ്മളൊന്ന് ഇങ്ങനെ ഒന്ന് നിരത്തിയിടുക. വെന്ത് വെന്തു വെന്ത് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഓഫ് ചെയ്യുക.
ഇത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഓക്കെ.